അല്ല സാർ, ഇല്ല. ഒരു മുസ്ലിം പള്ളിയിലെ കുറ്റം ഒരു മുസ്ലിം പള്ളിയിലെ കുറ്റം
കൊണ്ട് എ രാജിവെക്കാൻ തയ്യാറാണോ? ഇത്രയും എന്തുകൊണ്ട് തയ്യാറല്ല? എന്തുകൊണ്ട് തയ്യാറല്ല?
എന്തുകൊണ്ട് തയ്യാറല്ല? ഇത്രയും ഇവിടെ നടന്നിട്ട് ഏയോ തയ്യാറാവാതെന്താ?
ഇത് ഉത്തരവാദിത്തം എയോട് ഉത്തരവാദിത്തമല്ലേ? ഇത് എയോട് ഉത്തരവാദിത്തമായിരുന്നില്ലേ? നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ?
അല്ല, ഞങ്ങൾ രാജിവെപ്പിക്കുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും. നോക്കി
CITUവിന്റെ നേതൃത്വത്തിൽ ചന്ദ്രചൂഡൻ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥരടക്കം നിരവധി CITU രാഷ്ട്രീയ അമ്പലത്തിൽ
ഇവിടെ അതല്ല, ഇവിടെ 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 ഗണേശോത്സവം നടത്തി. ഇവിടെ ഗണേശോത്സവം നടത്തി. എത്ര രൂപ നാട്ടുകാരെ കയ്യിൽ നിന്ന് പിരിച്ചെന്നറിയാമോ?
ക്ഷേത്രത്തെ തകർക്കുകയാണ്, ക്ഷേത്രത്തെ തകർക്കുകയാണ്.
എത്ര രൂപ നാട്ടുകാരെ കയ്യിൽ നിന്ന് പിരിച്ചവൻ? അതിനൊക്കെ ഒരു മാറ്റം. അവനെ പിരിച്ചുവിടാവുന്ന ഇവിടെ ഒരു കാര്യം നടക്കില്ല, ഒരു കോംപ്രമൈസും ഇല്ല.
അത് ഇടതുപക്ഷത്തിന്റെ അജണ്ടയാണ് ക്ഷേത്രം തകർക്കുക എന്നുള്ളത്. ആ അജണ്ടയാണ് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് അതിന് ഏയോ കൂട്ടുനിന്നാൽ ഏക്ക് ശക്തമായ തിരിച്ചടി ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി നൽകിയിരിക്കും.
അതല്ല, അല്ല, ജീവനക്കാരെ പിരിച്ചു വിടാതെ ഒരു കോംപ്രമൈസിന് ഇവിടെ തയ്യാറല്ല, ഞങ്ങൾ തയ്യാറല്ല.
ഇത് BJP പറയുന്നത്.
അതല്ല അതല്ല
നടപടി ഉണ്ടാവണം, സീൽ ചെയ്യണം.
അല്ല, നടപടിയല്ല സാറേ, ഓൺ the spot പിരിച്ചു വിടണം. ഓൺ the spot പിരിച്ചു വിട്ടേ പറ്റൂ. ഏക്കാനുള്ള പവറുണ്ട് സാറേ, ഏക്കാനുള്ള പവറുണ്ട്. ഓൺ the spot പിരിച്ചു വിടണം. അതല്ല, അല്ലെങ്കിൽ ഇവിടെ ഏ പോകത്തില്ല. ഏ ഇവിടെ ആരോ
ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കാതെ.
ഇല്ല, ജീവനക്കാർക്കെതിരെ ഏയോ നടപടി എടുക്കാതെ ഒരു പ്രശ്നവുമില്ല. നടപടിയല്ല.
മറ്റു കാര്യങ്ങളാണ് പറയുന്നത്. നടപടി ഓൺ സ്പോട്ട് ഉണ്ടാകണം.
അല്ല, മേശാന്തിക്കല്ല, ജീവനക്കാർക്കും കൊടുക്കണം.
മേശാന്തിക്ക് കൊടുക്കണ്ടേ?
ജീവനക്കാർക്ക് കൊടുക്കാതെ ജീവനക്കാർക്ക് കൊടുക്കണം.
മേശാന്തിക്കല്ല, ജീവനക്കാർക്ക് മൊത്തം കൊടുക്കണം. ഇവിടെ മേശാന്തിക്കല്ല കൊടുക്കണ്ടേ? ഇവിടെ മേശാന്തിക്കല്ല കൊടുക്കണ്ടേ?
ജീവനക്കാർ കൊടുത്ത ജീവനക്കാരെ അന്വേഷണ വിധേയമായിട്ട് മാറ്റി നിർത്തണം.
ജീവനക്കാരെല്ലാം ഉണ്ടല്ലോ.
ജീവനക്കാരെ അന്വേഷണ വിധേയമായിട്ട് മാറ്റി നിർത്തണം.
ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് എ രാജിവെക്കാൻ തയ്യാറാണോ? ഇത്രയും എന്തുകൊണ്ട് തയ്യാറല്ല? എന്തുകൊണ്ട് തയ്യാറല്ല?
എന്തുകൊണ്ട് തയ്യാറല്ല? ഇത്രയും ഇവിടെ നടന്നിട്ട് ഏയോ തയ്യാറാവാതെന്താ?
ഇത് എയോട് ഉത്തരവാദിത്തമായിരുന്നില്ലേ? നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ?
അല്ല, ഞങ്ങൾ രാജിവെപ്പിക്കുന്നവരെ ഞങ്ങൾ സമരം ചെയ്യും. നോക്കിക്കോ, രാജിവെക്കുന്നവരെ സമരം ചെയ്യും.
നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ? നിങ്ങൾ തെറ്റ് സമ്മതിച്ചില്ലേ?
എന്റെ ഭാഗത്തല്ല. പിന്നെ ഏയോടുണ്ടല്ലോ.
പിന്നെ ആരാ?
പിന്നെ ഈ ബാങ്കിനൊക്കെ എവിടെ വേണ്ടത്?
ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണം എയോ. അതാണ് മാന്യമായ നടപടി. ഭക്തജനങ്ങളെ വഞ്ചിച്ചിട്ട് നിങ്ങൾ വീണ്ടും ന്യായം പറയാതെ ഈ ഉണ്ടായ ആവർത്തിക്കപ്പെട്ട തെറ്റുകൾക്ക് മാപ്പ് ഗണപതി ഭഗവാന്റെ മുന്നിൽ പോയി സാഷ്ടാംഗം വീണ് മാപ്പ് പറഞ്ഞുകൊണ്ട് നിങ്ങൾ രാജിവെക്കണം. അതാണ് ആവശ്യം. അല്ലാതെ ഒരു ശാന്തിക്കാരന്റെ മുകളിലല്ല കൊണ്ടുവെക്കേണ്ടത്. നിങ്ങൾ ലക്ഷങ്ങൾ കൈപ്പറ്റിക്കൊണ്ടാണ് ഈ അഴിമതിക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആദ്യം മാതൃകാപരമായി വിശ്വാസികളെ വഞ്ചിച്ച് നിങ്ങൾ വിശ്വാസികളോട് മാപ്പ് പറഞ്ഞ് ഭഗവാനോട് മാപ്പ് പറഞ്ഞ് നിങ്ങൾ രാജി തയ്യാറാകണം.
100% പിന്നെന്തോ
രാജി വെച്ചേ മതിയാകും.
ശരി.
രാജിവെച്ചില്ലെങ്കിൽ ശക്തമായ നടപടിയായിട്ട് ഞങ്ങൾ പോകും.
നിങ്ങൾ രാജിവെച്ച് പോവുക.
ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ തീരുമാനം പറഞ്ഞില്ലേ?
അല്ല സാർ, ഒരു ഈ എഒക്ക് എന്തുകൊണ്ട് ചന്ദ്രചൂഡനെ ഇവിടുന്ന് മാറ്റി നിർത്താൻ പറ്റുന്നില്ല?
അല്ലേ?
കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് അയാൾ ഇവിടെ തന്നെയാണ്.
പഠനത്തിന്റെ പേരിൽ എടുക്കാനായിട്ട് മാറി മാറി.
അന്വേഷിക്കത്തുള്ളൂ. ഇത്ര വർഷത്തായി കിടന്നത്.
ശരി.
അതല്ല,
പറഞ്ഞല്ലോ.
ചുമ്മാ ക്ഷേത്രം സാറേ, അങ്ങനൊന്നും സംസാരിക്കായി. സാറെന്തുവാ പറയുന്നത്? ഞങ്ങൾ അതുപോലെ തടയാൻ പോയില്ലല്ലോ. സാറെന്തിനാ പറയുന്നത്?
പറഞ്ഞല്ലോ.
ഇല്ല, ഓഫീസ് താഴ്ത്ത്
ഏഴോ ഞങ്ങൾ അറിഞ്ഞു.
ഞങ്ങൾക്ക് അംഗീകരിക്കാൻ.
ഒരു മുസ്ലിം പള്ളിയെ കുറ്റം ഒരു മുസ്ലിം പള്ളിയെ കുറ്റം നടക്കുന്നത് ഇത് നടക്കുന്നത് ഒരു പൈസ ഇല്ല, വേറൊന്നും വേണ്ടല്ലോ അവർക്ക്.
നിങ്ങളല്ലേ ഒരു കോംപ്രമൈസ് പറഞ്ഞത്?
എന്തോ കോംപ്രമൈസ്?
പിന്നെന്താ?
കോംപ്രമൈസ്.
കോംപ്രമൈസ് ഇതിനകത്തെ നേരത്തെ ഒരു തീരുമാനം പറഞ്ഞില്ലേ?
ഞങ്ങൾ സമ്മതിക്കത്തില്ല, പറ്റത്തില്ല.
അതൊക്കെ അതൊക്കെ
ആ, ഞങ്ങൾ സമ്മതിക്കാൻ പറ്റത്തില്ല.
നിങ്ങൾ ലോക്കൊക്കെ ചെയ്തോ, ഞങ്ങൾക്ക്
അതൊക്കെ സമരം ചെയ്തോ?
ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
അല്ലാതെ.
ഞങ്ങൾ അംഗീകരിക്കും.